ഇപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ്. എന്താണെന്നല്ലേ, ഇപ്പോൾ ഞാൻ എൻ്റെ ഡിഗ്രി എന്നുള്ളൊരു സ്വപ്നം അത് ഞാൻ സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രയാണത്തിലാണ്. ഹായ് എവരിവൺ, എൻ്റെ പേര് അൻഷാദ്. ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. നിലവിൽ UAE അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. ഒരുപാട് പേരെ പോലെ തന്നെ ഞാനും +2 പഠനം കഴിഞ്ഞ് ഡിഗ്രി എന്നൊരു സ്വപ്നം മനസ്സിലുണ്ടായിരുന്നുവെങ്കിലും അതിന് പോകുവാൻ കഴിയാതെ മറ്റു പല കോഴ്സുകളിലേക്കും പോയ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. ഏകദേശം ഒരു 4-5 വർഷം കഴിഞ്ഞ ശേഷം നിലവിലെ UAE പോലുള്ള സ്ഥലത്ത് വരികയും പല ജോലികൾ അന്വേഷിച്ച് പലരും നടന്നു. പക്ഷേ എല്ലായിടത്തും ഞാൻ നേരിടുന്നൊരു പ്രതിസന്ധി എന്നു പറഞ്ഞാൽ ഒരു ഡിഗ്രി ഇല്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ പല പല കോഴ്സുകളെ പറ്റിയും പല പല എന്താണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങളെ പറ്റി അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെയാണ് എൻ്റെ മനസ്സിലുടക്കിയ ഒന്ന്, അല്ലെങ്കിൽ എൻ്റെ കണ്ണിലുടക്കിയ ഒന്ന് learnwise എന്ന് പറയുന്നൊരു സ്ഥാപനം. ആദ്യമൊക്കെ ഇപ്പോൾ എല്ലാവരും മാർക്കറ്റ് സിസ്റ്റമാണല്ലോ, അതേപോലെ എഡ്യൂക്കേഷൻ മാർക്കറ്റിൽ ഒരുപാട് അപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു എന്താണ് ഒരു പ്രജുഡൈസ് മൈൻഡ്, അതായത് ഒരു മുൻവിധിയോട് കൂടിയാണ് ഞാൻ learnwise എന്ത് ചെയ്യുന്നത്, അവരിലേക്ക് ബന്ധപ്പെടുന്നത്. പക്ഷേ അവർ വളരെ പോസിറ്റീവായുള്ള രീതിയും അവരുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ എന്നിലേക്ക് അവതരിപ്പിച്ചു. അങ്ങനെ അവസാനം ഞാൻ കോഴ്സിന് ചേർന്നു. അത് കോഴ്സിന് ചേർന്നതിന് ശേഷം സത്യം പറയാമെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിരിക്കുന്നു. അതായത് ഓരോ ചാപ്റ്ററും ഓരോ രീതികളും നല്ലൊരു മെന്ററിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഡ്യൂക്കേഷൻ സിസ്റ്റംസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടിൽ കറക്റ്റ് റെഗുലറായിട്ട് കോളേജിൽ പോകത്തക്ക വിധത്തിൽ തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് പഠിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. വളരെ നല്ല മികച്ചൊരു അനുഭവമാണ് learnwise കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ഡിഗ്രി എന്നുള്ള സ്വപ്നം മനസ്സിൽ പേര് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കെല്ലാം learnwise ഒരു നല്ല പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് ഒരുപാട് പേർ പല പല ജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മറ്റു പല വീട്ടുജോലികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അവരുടെ സമയക്രമത്തിനനുസരിച്ച് പഠിക്കുവാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് learnwise ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിലൂടെ നമ്മളുടെ ഇഷ്ടത്തിന് നമ്മളുടെ സമയമനുസരിച്ച് തന്നെ അത് കാണുകയും അതനുഭവിക്കുകയും ചെയ്യാം. Okay, wish you all the best. Thank you.